നമസ്കാരം. കേരളത്തിൽ അമ്പത് ശതമാനത്തോളം മുതിർന്ന പൗരന്മാരിൽ non alcoholic fatty liver disease കാണപ്പെടുന്നുണ്ട്. ഈ അമ്പത് ശതമാനം പേരിൽ തന്നെ അഞ്ച് മുതൽ പത്ത് ശതമാനം ആളുകൾക്ക് ഈ അസുഖം പരിണമിച്ച് ലിവർ ഫൈബ്രോസിസോ ലിവർ സിറോസിസോ ആയി മാറപ്പെടുന്നുണ്ട്. ഇതിൽ തന്നെ ആ, ഒരുപാട് പേർക്ക് ജീവഹാനി സംഭവിക്കുന്നുണ്ട്. ആയുർവേദത്തിൻ്റെ കാഴ്ചപ്പാടിൽ പ്രാണ അപാന വായുക്കളുടെ കാര്യക്ഷമത കുറവോ അല്ലെങ്കിൽ നമ്മുടെ സ്രോതസ്സുകളുടെ ആ, രുദ്ധതയോ അല്ലെങ്കിൽ സ്രോ- സ്രോതസ്സുകൾക്കുണ്ടാകുന്ന ബ്ലോക്കേജുകളോ ആണ് ഇതിനുള്ള കാരണം. ബേസിക്കലി പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ആ, ശരീരത്തിലെ മൈക്രോ ചാനൽസ് അല്ലെങ്കിൽ നാനോ തലങ്ങളിലുള്ള ചാനൽസുകൾക്കുണ്ടാകുന്ന ബ്ലോക്കോ അല്ലെങ്കിൽ നമ്മുടെ കോഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ ഗട്ട് ഹെൽത്തിനുണ്ടാകുന്ന ആ, തകരാറുകളോ ആണ് ഈ ലിവർ ഡിസീസിലേക്ക് എത്തിക്കുന്നത്. ആയിട്ടുള്ളൊരു കാഴ്ചപ്പാട് വെച്ചിട്ടുള്ള ചികിത്സാ രീതി ആയുർവേദത്തിൽ പണ്ടുകാലം തൊട്ട് തന്നെ നിലനിന്ന് വരുന്നുണ്ട്. നമ്മുടെ ആയുഷ്കാമി ആയുർവേദത്തിൽ ഇതിന് വളരെ വ്യക്തമായിട്ടുള്ള വളരെ നല്ല രീതിക്കുള്ള ചികിത്സകൾ ഉള്ളതാണ്. അപ്പോൾ ഈ non alcoholic fatty liver disease ഉള്ളവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ആ, നന്ദി, നമസ്കാരം.